അങ്ങനെ നമ്മൾ ഹംഗറി പാർലമെൻറ്റിന് മുന്നിലെത്തി. ഈ കാണുന്ന ട്രാക്ക് ട്രാമ്പ് പോകാനുള്ള ട്രാക്കാണ്. ഇതിന്റെ മുന്നിൽ കൂടെ തന്നെ ട്രാമ്പിന്റെ സർവീസ് ഉണ്ട്. ഹംഗറി പാർലമെൻറ്റിന് മുന്നിൽ തന്നെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അത്യാവശ്യം വലുപ്പമാണ് ഈ സ്റ്റാ ഉണ്ട് സ്റ്റാച്ചുവിന്. നല്ല ഭംഗിയാണിത് കാണാനൊക്കെ തന്നെ. ഡാനൂബ് എന്ന് പറഞ്ഞ നദിയുടെ അരികിൽ തന്നെയാണ് പാർലമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നദിയും അതിന്റെ പരിസരവും രാത്രി സമയങ്ങളിൽ ലൈറ്റ് വർക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ബിൽഡിങ് അത്യാവശ്യം മുന്നൂറ് മീറ്ററോളം ലെങ്ത് ആയിട്ടാണ് കിടക്കുന്നത്. നൂറ് മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട് പാർലമെൻറ്റ് മന്ദിരത്തിന്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇതിന്റെ പൂർണ്ണമായിട്ടും പണി കഴിയുന്നത്. നൂറ്റി അറുപത് മീറ്ററോളം വീതിയും ഈ ബിൽഡിങ്ങിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത്യാവശ്യം നല്ല സെക്യൂരിറ്റിയൊക്കെ ആയിട്ടുള്ള ബിൽഡിങ് തന്നെയാണ്. ഓരോ സ്ഥലത്തും പോലീസുകാരും അങ്ങനത്തെ എല്ലാ സർവീസും ഇതിന്റെ ഇടയിലുണ്ട്. റോഡ് സൈഡിൽ കൂടെ ഉള്ളൊരു വ്യൂ ആണത്. ഫുട്പാത്ത് ഉണ്ട്, നമുക്കതിൽ കൂടെ നടക്കാം. കൂടാണ്ട് ഈ നദിയിൽ കൂടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. പലതരത്തിലുള്ള ബോട്ടിംഗ് സർവീസ് ഉണ്ട്. ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ വലിയ വലിയ പാക്കേജുകളാണ് പ്രൊവൈഡ് ചെയ്യണത്. പാർലമെൻറ്റ് മന്ദിരത്തിന്റെ മറ്റു വീഡിയോകൾ അടുത്ത വീഡിയോയിൽ കാണാം.